വരാം. ഇപ്പോൾ നമുക്കൊപ്പം കെ പി ഒ റഹ്മത്തുള്ള മാധ്യമപ്രവർത്തകൻ ചേരുകയാണ്. ശ്രീ റഹ്മത്തുള്ള, സമകാലീന രാഷ്ട്രീയ വിഷയത്തിൽ എല്ലാം തന്റേതായ അഭിപ്രായം രേഖപ്പെടുത്തുകയാണ് kt jaleel ഇവിടെ. ലീഗുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ലീഗ് എൽ ഡി എഫിലേക്ക് വരാനുള്ള സാധ്യത പാടെ തള്ളുന്നുണ്ട് kt jaleel. അതേസമയം തന്നെ യു ഡി എഫിൽ ലീഗ് അസംതൃപ്തരാണ്, അവർക്ക് വേണ്ടുന്ന പ്രാതിനിധ്യം അവിടെ ലഭിക്കുന്നില്ല, പല വിഷയങ്ങളിൽ ഉള്ള ഭിന്നത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. അധികാരമില്ലാതെ ലീഗിന് തുടരാനാകില്ല എന്ന് പറയുന്നു. ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് പത്ത് സീറ്റ് ലഭിച്ചാൽ അവർക്ക് അന്തസ്സുണ്ടാകും, ഒരുമിച്ച് നിന്ന് പതിനഞ്ച് സീറ്റ് കിട്ടുന്നതിനേക്കാൾ എന്ന് വരെ പറയുന്നു. എന്താ, എങ്ങനെയാണ് താങ്കൾ ഈ ലീഗുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള kt ജലീലിന്റെ അഭിപ്രായത്തെ നോക്കിക്കാണുന്നത്?
kt jaleel തന്റെ സ്വന്തം പ്രസക്തി Muslim League ഇടതുപക്ഷത്തേക്ക് വരുന്നതോടെ നഷ്ടപ്പെടുമെന്ന് നേരത്തെ തിരിച്ചറിഞ്ഞ ആളാണ്. മുസ്ലിം ലീഗിനും കെ ടി ജലീലിനും ഒരുമിച്ച് ഈ ഇടതുപക്ഷ മുന്നണിയിൽ നിൽക്കാൻ കഴിയുകയില്ല. കാരണം Muslim League കടന്നു വരുന്നതോടുകൂടി kt jaleel സ്വാഭാവികമായും ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് പുറത്താകുമോ എന്ന ഭയം ജലീലിന് കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുണ്ട്. Muslim League കൂടി ഇടതുപക്ഷത്തെത്തുകയാണെങ്കിൽ കേരളത്തിൽ മൂന്നാം ഘട്ട ഭരണം കിട്ടുമെന്ന് മാത്രമല്ല, യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ പ്രസക്തി നഷ്ടപ്പെടുത്തി കേരള രാഷ്ട്രീയത്തിൽ അനിഷേധ്യ ശക്തിയായി ഇടതുപക്ഷത്തിന് മാറാൻ കഴിയുമെന്ന് ഇടതുപക്ഷ മുന്നണിയിലെ നേതാക്കന്മാർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഇത്തരമൊരു നീക്കം നടക്കുന്നത്. ഇത് യാഥാർത്ഥ്യമായാൽ ഒറ്റപ്പെട്ടു പോകും എന്ന കാര്യം ജലീലിന് തീർച്ചയായതുകൊണ്ടാണ് ജലീൽ ഇപ്പോൾ ഇങ്ങനെ ഒരു അഭിപ്രായം പറയുന്നത്. ജലീൽ അഭിപ്രായം പറഞ്ഞെങ്കിലും Muslim League വരുന്നത് തടയാൻ കഴിയുമോ എന്ന അവസാനത്തെ ആയുധമാണ് ജലീൽ ഇപ്പോൾ ന്യൂസ് എയ്റ്റീനുമായി നടത്തിയ അഭിമുഖത്തിൽ പുറത്തെടുത്തിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതേസമയം തന്നെ സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അദ്ദേഹം അഭിപ്രായം പറയുന്നുണ്ട്. സമസ്ത ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാട് എൽ ഡി എഫിന് അനുകൂലമാകും എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ എൽ ഡി എഫ് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തന്നെയല്ലേ kt jaleel പറഞ്ഞിരിക്കുന്നത്? താങ്കൾ പറഞ്ഞതുപോലെ വ്യക്തിപരമായ താല്പര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആശങ്കകളോ ഒക്കെയോ കെ ടി ജലീലിനെ സംബന്ധിച്ചുണ്ടാകും. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പുറത്തു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുന്നണിയുടെ ലക്ഷ്യം, അവരുടെ നീക്കം, അതുമായി ചേർന്ന് നിൽക്കുന്നത് തന്നെയല്ലേ?
സമസ്തയും മുസ്ലിം ലീഗുമായുള്ള വിഷയത്തിൽ അവർ തമ്മിൽ ഐക്യപ്പെടുന്നത് തടയുക എന്ന ഉത്തരവാദിത്വം ജലീലിനുണ്ട്. അത് ഇടതുപക്ഷ മുന്നണി ഏൽപ്പിച്ചതായിരിക്കും എന്നുകൂടി ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ജിഫ്രി തങ്ങളുമായും ആലിക്കുട്ടി മുസ്ലിയാരുമായുമൊക്കെ വളരെ അടുത്ത ബന്ധം പുലർത്തുകയും ലീഗുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സമസ്ത എടുക്കുന്ന നിലപാടുകളെ വളരെ ശക്തമായി പിന്തുണക്കുകയും അതിനനുസൃതമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന വ്യക്തി തന്നെയാണ് ജലീൽ. ജലീലുമായി ജലീലിനെയും പി വി അൻവറിനെയും പി ടി എ റഹീമിനെയും ഒക്കെ പാലമാക്കി മുസ്ലിം സമുദായത്തിലേക്കും സമസ്തയിലേക്കും കടന്നു കയറാനുള്ള ഇടതുപക്ഷത്തിന്റെ ശ്രമങ്ങൾ ഒരു പരിധി വരെ വിജയിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലീഗ് വിരുദ്ധരായ കേരളത്തിലെ ഇടതുപക്ഷത്തെ പിന്തുണക്കുന്ന ആളുകളുടെ പ്രത്യേകമായ യോഗങ്ങൾ പോലും വരും കാല വരും ദിവസങ്ങളിൽ വിളിച്ചു ചേർക്കപ്പെടുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന സൂചന. ജലീൽ ഇങ്ങനെ പറയുമ്പോഴും ജലീൽ മനസ്സിലാക്കുന്നത് muslim league മൊത്തമായി ഇടതുപക്ഷത്തേക്ക് വന്നാൽ ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുക തന്റെ പ്രസക്തി ആയിരിക്കുമെന്ന് ജലീലിന് നന്നായി അറിയാം. ഇടതുപക്ഷം ഏൽക്കു ഏൽപ്പിക്കുന്ന ജോലികൾ ചെയ്യുമ്പോഴും സ്വന്തം നിലനിൽപ്പും സ്വന്തം പ്രസക്തിയും സംരക്ഷിക്കാനുള്ള നിലപാടുകളാണ് ജലീൽ ഇപ്പോൾ സ്വീകരിക്കുന്നത് എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഇതിൽ അദ്ദേഹം പറഞ്ഞതിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട്. കാരണം യു ഡി എഫിൽ ഇവർക്ക് അസംതൃപ്തിയുണ്ട് എന്ന് പറയുന്നു. അവിടുത്തെ പല നിലപാടുകൾക്കും യോജിച്ചു പോകാൻ കഴിയാത്ത സാഹചര്യം അവരെ സംബന്ധിച്ച് പ്രതിസന്ധിയിലാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. മറ്റൊന്ന്, എൽ ഡി എഫിലേക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ തന്നെ ലീഗ് ഒറ്റയ്ക്ക് നിൽക്കണം എന്ന ഒരു കാര്യം കൂടി kt jaleel പറയുന്നുണ്ട്. താങ്കൾ ആ സാഹചര്യത്തെ, ഒറ്റയ്ക്ക് നിന്ന് പത്ത് സീറ്റ് വാങ്ങിയാൽ അന്തസ്സുണ്ട്, ഒരുമിച്ച് നിന്ന് പതിനഞ്ച് സീറ്റ് വാങ്ങുന്നതിനേക്കാൾ എന്നത്, എൽ ഡി എൽ ഡി എഫിലേക്ക് ലീഗ് വരാതിരിക്കുകയും ഒറ്റയ്ക്ക് നിൽക്കാൻ ഉള്ള ഒരു സാഹചര്യം ഭാവിയിൽ ഉണ്ടാകുകയും ചെയ്യുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ ആ നിരീക്ഷണത്തെ, അല്ലെങ്കിൽ അതാണ് ലീഗിന് ഏറ്റവും യോജിച്ച നിലപാട് എന്ന അദ്ദേഹത്തിന്റെ പരാമർശത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
കുഞ്ഞാലിക്കുട്ടിയെപ്പോലെ രാഷ്ട്രീയ ചാണക്യമറിയുന്ന ഒരാളുള്ളിടത്തോളം കാലം muslim league കേരള രാഷ്ട്രീയത്തിൽ ഇനി ഒറ്റക്ക് നിൽക്കുമെന്ന് കരുതാനാവുകയില്ല. ഒറ്റക്ക് നിന്നാൽ പത്ത് സീറ്റ് കിട്ടുമെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം സി പി എമ്മും കോൺഗ്രസും മുസ്ലിം ലീഗുമൊക്കെ വേറെ വേറെ മത്സരിച്ചാൽ മുസ്ലിം ലീഗിന് അഞ്ചിലധികം സീറ്റുകൾ കിട്ടാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. മാത്രമല്ല, രാഷ്ട്രീയമായി ആത്മഹത്യാപരമായ നിലപാട് സ്വീകരിക്കാൻ muslim league ഒരിക്കലും തീരുമാനിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മുമ്പൊരിക്കൽ Muslim League U D F മുന്നണി വിട്ടു. പക്ഷെ മൂന്ന് മാസത്തിനുള്ളിൽ അങ്ങോട്ട് തന്നെ തിരിച്ചു പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. muslim league ഒന്നുകിൽ യു ഡി എഫിന്റെ ഘടകകക്ഷിയായി തുടരും, അല്ലാതെ സ്വതന്ത്രമായ ഒരു നിലപാട് സ്വീകരിക്കുകയോ ഒറ്റക്ക് നിൽക്കുകയോ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. അത്ര പെട്ടെന്ന് യു ഡി എഫിൽ നിന്ന് വിട്ടുപോന്ന് ഇടതുപക്ഷമായി ചേരാനുള്ള ഒരു സാഹചര്യം മുസ്ലിം ലീഗിനില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ലോകസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ലോകസഭാ തെരഞ്ഞെടുപ്പിൽ muslim league ഇടതുപക്ഷത്തോടൊപ്പം ചേരുമെന്നോ യു ഡി എഫ് വിടുമെന്നോ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
ശരി, ഈ ഒറ്റയ്ക്ക് നിൽക്കണം എന്ന് പറയുന്ന kt jaleel തന്നെ അധികാരമില്ലാതെ ലീഗിന് തുടരാനാകില്ല എന്ന കാര്യം കൂടി പറയുന്നുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ചില വൈരുദ്ധ്യങ്ങൾ ആ നിലയ്ക്കുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചതും. ശ്രീ റഹ്മത്തുള്ള, ഇവിടെ ഇപ്പോൾ പൊന്നാനി സീറ്റുമായി ബന്ധപ്പെട്ട് kt ജലീലിന്റെ ചില സാധ്യതകൾ, അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യതകൾ, ആലോചനകൾ നടക്കുന്നു എന്ന ചില സൂചനകളുണ്ട്. പക്ഷേ അത് പാടെ തള്ളുകയാണ് ജലീൽ. മത്സരിക്കാനുള്ള സാധ്യതയില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. താനിപ്പോൾ എം എൽ എ ആണ് എന്ന കാര്യം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നു. എന്തായിരിക്കും അങ്ങനെ മത്സരിക്കാനില്ല എന്ന് ആദ്യമേ തന്നെ, അല്ലെങ്കിൽ ആലോചനകൾ നടക്കുമ്പോൾ തന്നെ തുറന്നു പറയാൻ kt ജലീലിനെ നിർബന്ധിക്കുന്ന കാര്യങ്ങൾ? ശരി, വളരെ നന്ദി ശ്രീ KPO Rahmathulla ഈ അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്. എന്തായാലും.